അള്ളാഹു നമുക്ക് തരും ഇൻഷാ അല്ലാഹ്.
അല്ലാഹ്.
ഏത് വലിയ നീറുന്ന പ്രശ്നങ്ങളാണോ അള്ളാഹുവിന്റെ അടുക്കൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല.
ഏത് വലിയ നീറുന്ന പ്രശ്നങ്ങളാണോ അള്ളാഹുവിന്റെ അടുക്കൽ പരിഹാരമില്ലാത്ത ഒരു വിഷയമില്ല.
മുഅ്മിനീങ്ങളെ, റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് സദസ്സിലേക്ക് കടന്നു വരണം.
റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകളെ കൊണ്ട് സദസ്സിലേക്ക് കടന്നു വരണം.
അള്ളാഹുവിന്റെ പേര് പറയുമ്പോ എങ്ങനെയാണ് അവിടെ മാറി നിൽക്കാൻ മനസ്സ് വരുന്നത്?
അള്ളാഹുവിന്റെ പേര് പറയുമ്പോ എങ്ങനെയാണ് അവിടെ മാറി നിൽക്കാൻ മനസ്സ് വരുന്നത്?
അല്പസമയം ഒന്ന് സദസ്സിലേക്ക് വന്നാൽ എത്ര വലിയ റാഹത്താണ്, എത്ര വലിയ ആനന്ദമാണ്.
അല്പസമയം ഒന്ന് സദസ്സിലേക്ക് വന്നാൽ എത്ര വലിയ റാഹത്താണ്, എത്ര വലിയ ആനന്ദമാണ്.
ആരുടെ പേരാണ് നമ്മൾ പറയുന്നത്?
ആരുടെ പേരാണ് നമ്മൾ പറയുന്നത്?
അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ പറയുന്നത്.
അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ പറയുന്നത്.
അള്ളാഹുവിന്റെ ശക്തി എന്താണ്?
അള്ളാഹുവിന്റെ ശക്തി എന്താണ്?
അള്ളാഹുവിന്റെ കഴിവെന്താണ്?
അള്ളാഹുവിന്റെ കഴിവെന്താണ്?
മുഅ്മിനീങ്ങളെ, 10 ദിവസമായി അമേരിക്ക കത്തിക്കൊണ്ടിരിക്കുകയാണ്.
10 ദിവസമായി അമേരിക്ക കത്തിക്കൊണ്ടിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, 35,000 ഏക്കർ കണക്കിന് സ്ഥലമാണ് കത്തിയത്.
സുബ്ഹാനല്ലാഹ്, 35,000 ഏക്കർ കണക്കിന് സ്ഥലമാണ് കത്തിയത്.
50 മില്യൺ ഡോളറിന്റെ അപ്പുറത്താണ് കണക്കുകൾ അതേ നഷ്ടമുണ്ടായിരിക്കുന്നത്.
50 മില്യൺ ഡോളറിന്റെ അപ്പുറത്താണ് കണക്കുകൾ അതേ നഷ്ടമുണ്ടായിരിക്കുന്നത്.
അമേരിക്കയുടെ പ്രസിഡന്റിന് സമാധാനമില്ല, എല്ലാവരും പേടിയിലാണ്, ഭയത്തിലാണ്.
അമേരിക്കയുടെ പ്രസിഡന്റിന് സമാധാനമില്ല, എല്ലാവരും പേടിയിലാണ്, ഭയത്തിലാണ്.
അതേ ഫലസ്തീനിലേക്കുള്ള യുദ്ധങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചു എന്ന് പ്രഖ്യാപനം വരികയാണ്.
അതേ ഫലസ്തീനിലേക്കുള്ള യുദ്ധങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചു എന്ന് പ്രഖ്യാപനം വരികയാണ്.
നാഥനായ റബ്ബ് എല്ലാത്തിനും ഒരു പരിധി വെച്ചിട്ടുണ്ട്, എല്ലാത്തിനും ഒരു പരിമിതികൾ വെച്ചിട്ടുണ്ട്.
നാഥനായ റബ്ബ് എല്ലാത്തിനും ഒരു പരിധി വെച്ചിട്ടുണ്ട്, എല്ലാത്തിനും ഒരു പരിമിതികൾ വെച്ചിട്ടുണ്ട്.
ആ റബ്ബിന്റെ തീരുമാനം വന്നാൽ എല്ലാം നടക്കുക തന്നെ ചെയ്യോ.
ആ റബ്ബിന്റെ തീരുമാനം വന്നാൽ എല്ലാം നടക്കുക തന്നെ ചെയ്യോ.
എത്ര ആളുകളെയാ ലോകത്ത് അഭയാർത്ഥികളാക്കിയത്, വീടുകളില്ലാത്തവരാക്കിയത്, അതേ ഉപ്പമാരില്ലാത്തവരാക്കിയത്, ഉമ്മമാരില്ലാത്തവരാക്കിയത്.
എത്ര ആളുകളെയാ ലോകത്ത് അഭയാർത്ഥികളാക്കിയത്, വീടുകളില്ലാത്തവരാക്കിയത്, അതേ ഉമ്മമാരില്ലാത്തവരാക്കിയത്, ഉമ്മമാരില്ലാത്തവരാക്കിയത്.
എത്ര ആളുകളാ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്നത്.
എത്ര ആളുകളാ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്നത്.
അത് ഇറാഖിൽ സംഭവിച്ചിട്ടില്ലേ?
അത് ഇറാഖിൽ സംഭവിച്ചിട്ടില്ലേ?
അത് അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചിട്ടില്ലേ?
അത് അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചിട്ടില്ലേ?
അതേ ഫലസ്തീനിന്റെ തെരുവീതികളിൽ സംഭവിച്ചിട്ടില്ലേ?
അതേ ഫലസ്തീനിന്റെ തെരുവീതികളിൽ സംഭവിച്ചിട്ടില്ലേ?
ഇന്ന് അമേരിക്കയിലെ എത്ര ജനങ്ങളാണ് മണിമാളികകളിൽ കഴിഞ്ഞവർ, വലിയ കൊട്ടാരങ്ങളിൽ താമസിച്ചവർ, വലിയ കൊട്ടാരങ്ങൾ പണിതു തീർത്തവർ, ഓരോ ദിവസവും പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നവർ, ഓരോ ദിവസവും അവർക്ക് വരുന്ന വരുമാനങ്ങൾ മില്യൺ മില്യൺ ഡോളറുകളാണെങ്കിലേ അതെല്ലാം ഒഴിവാക്കിയിട്ടേ ചോടിയില്ലേ, ഓടേണ്ടി വന്നില്ലേ?
ഇന്ന് അമേരിക്കയിലെ എത്ര ജനങ്ങളാണ് മണിമാളികകളിൽ കഴിഞ്ഞവർ, വലിയ കൊട്ടാരങ്ങളിൽ താമസിച്ചവർ, വലിയ കൊട്ടാരങ്ങൾ പണിതു തീർത്തവർ, ഓരോ ദിവസവും പുതിയ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നവർ, ഓരോ ദിവസവും അവർക്ക് വരുന്ന വരുമാനങ്ങൾ മില്യൺ മില്യൺ ഡോളറുകളാണെങ്കിലേ അതെല്ലാം ഒഴിവാക്കിയിട്ടേ ചോടിയില്ലേ, ഓടേണ്ടി വന്നില്ലേ?
മക്കളെ പോലും മറന്നുപോയവരില്ലേ?
മക്കളെ പോലും മറന്നുപോയവരില്ലേ?
ഉമ്മയെ മറന്നുപോയവരില്ലേ?
ഉമ്മയെ മറന്നുപോയവരില്ലേ?
ഉപ്പയെ മറന്നുപോയവരില്ലേ?
ഉപ്പയെ മറന്നുപോയവരില്ലേ?
തിരിച്ചു പോകുമ്പോ മാതാപിതാക്കൾ ജീവനോടെ ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ തീയങ്ങ് ആളി കത്തുമ്പോ ഇട്ടേച്ച് പോയവരില്ലേ?
തിരിച്ചു പോകുമ്പോ മാതാപിതാക്കൾ ജീവനോടെ ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ തീയങ്ങ് ആളി കത്തുമ്പോ ഇട്ടേച്ച് പോയവരില്ലേ?
ഇന്ന സൽസലത്ത സാഅത്തി ലശൈഉൻ അളീം യൗമ തറൗനാ കുല്ലു മുർളിയത്തിൻ അമ്മർളഅത് വതളഉ കുല്ലു ദാത്തിൻ ഹംലഹാ വതറ الناس സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി
ഇന്ന സൽസലത്ത സാഅത്തി ലശൈഉൻ അദീം യൗമ തറൗനാ കുല്ല മുർളിയത്തിൻ അർളഅത് വതളഉ കുല്ലു ദാത്തിൻ ഹംലഹാ വതറ الناس സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി
ശദീദ്. അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമല്ലേ?
അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമല്ലേ?
അതേ, സ്വന്തം ഗർഭിണികളായ സഹോദരിമാര് ആ മക്കളെ അറിയാതെ പ്രസവിച്ചു പോകുമത്രേ.
അതേ സ്വന്തം ഗർഭിണികളായ സഹോദരിമാര് ആ മക്കളെ അറിയാതെ പ്രസവിച്ചു പോകുമത്രേ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഉപ്പയെ ഉപ്പാക്ക് മക്കളെ നോക്കാൻ സമയമില്ല, ഉമ്മാക്ക് മക്കളെ നോക്കാൻ സമയമില്ല, മാതാപിതാക്കള് മക്കളെ നോക്കൂല, മക്കള് മാതാപിതാക്കളെ നോക്കൂല.
ഉപ്പയെ ഉപ്പാക്ക് മക്കളെ നോക്കാൻ സമയമില്ല, ഉമ്മാക്ക് മക്കളെ നോക്കാൻ സമയമില്ല, മാതാപിതാക്കൾ മക്കളെ നോക്കൂല, മക്കള് മാതാപിതാക്കളെ നോക്കൂല.
എല്ലാവരും ഇട്ടേച്ചു പോകുന്ന ഒരു ഘട്ടമാണ് ഇന്ന സൽസലത്ത സാഅത്തി ലശൈഉൻ അളീം.
എല്ലാവരും ഇട്ടേച്ചു പോകുന്ന ഒരു ഘട്ടമാണ് ഇന്ന സൽസലത്തു സാഅത്തി ലശൈഉൻ അളീം.
ഖിയാമത്ത് നാളിന്റെ സംഭവ വികാസങ്ങളെ അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചത് എത്ര വ്യക്തമായിട്ടാണ് ലോകത്തിന്റെ മുന്നിൽ അള്ളാഹു പാഠങ്ങൾ നൽകിയത്.
ഖിയാമത്ത് നാളിന്റെ സംഭവ വികാസങ്ങളെ അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചത് എത്ര വ്യക്തമായിട്ടാണ് ലോകത്തിന്റെ മുന്നിൽ അള്ളാഹു പാഠങ്ങൾ നൽകിയത്.
ആ പാഠങ്ങളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ പാഠങ്ങളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീയങ്ങ് ആളിക്കത്തിയപ്പോ ഉമ്മയെ മറന്നുപോയില്ലേ?
തീയങ്ങ് ആളിക്കത്തിയപ്പോ ഉമ്മയെ മറന്നുപോയില്ലേ?
ഗർഭിണികളായ സ്ത്രീകള് അറിയാതെ ഓട്ടത്തിന്റെ ഇടയിൽ പ്രസവിച്ചു പോയില്ലേ?
ഗർഭിണികളായ സ്ത്രീകള് അറിയാതെ ഓട്ടത്തിന്റെ ഇടയിൽ പ്രസവിച്ചു പോയില്ലേ?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്.
റബ്ബിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്.
ആ തീരുമാനം വന്നാൽ ആ തീരുമാനത്തെ ലംഘിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല.
ആ തീരുമാനം വന്നാൽ ആ തീരുമാനത്തെ ലംഘിക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല.
എത്ര വലിയ ആധുനിക സംവിധാനങ്ങൾ കണ്ടുപിടിച്ചാലും, എത്ര അത്യാധുനിക സംവിധാനങ്ങൾ അതിനു വേണ്ടി ഒരുക്കി വെച്ചാലും, എത്ര വലിയ കോടാന് കോടാന് കോടി കോടി മില്യനും ബ്രില്യനും ട്രില്യണും ഡോളർ കണക്കിന് അതിനു വേണ്ടി ചെലവഴിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മുന്നില് സാധ്യമല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് കഴിഞ്ഞ 10 ദിവസങ്ങളായി അമേരിക്കയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര വലിയ ആധുനിക സംവിധാനങ്ങൾ കണ്ടുപിടിച്ചാലും, എത്ര അത്യാധുനിക സംവിധാനങ്ങൾ അതിനു വേണ്ടി ഒരുക്കി വെച്ചാലും, എത്ര വലിയ കോടാനു കോടാനു കോടി മില്യനും ട്രില്യണും ഡോളർ കണക്കിന് അതിനു വേണ്ടി ചെലവഴിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മുന്നിൽ സാധ്യമല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് കഴിഞ്ഞ 10 ദിവസങ്ങളായി അമേരിക്കയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിന്തിക്കണേ മുഅ്മിനീങ്ങളെ, പാഠങ്ങളെല്ലാവരും മനസ്സിലാക്കണേ.
ചിന്തിക്കണേ പാഠങ്ങളെല്ലാവരും മനസ്സിലാക്കണേ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം.
മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അതിന് വിപരീതമായി ചിലരൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
അതിന് വിപരീതമായി ചിലരൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
കോളേജുകളിലും ക്യാമ്പസുകളിലും അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസങ്ങൾ നേടി യാത്ര ചെയ്യുമ്പോ അള്ളാഹു ഇല്ല, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്.
കോളേജുകളിലും ക്യാമ്പസുകളിലും അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസങ്ങൾ നേടി യാത്ര ചെയ്യുമ്പോ അള്ളാഹു ഇല്ല, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്.
അള്ളാഹുവിലൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല, മരണമില്ല, മരണത്തിന് ശേഷം ഒരു ജീവിതം ഇല്ല, ഖബറോ അവിടെ ശിക്ഷകളോ ഒന്നുമില്ല, മഹ്ശറയില്ല, നരകമില്ല, സ്വർഗമില്ല, അങ്ങനെ ഒന്നുമില്ല, ഇതൊക്കെ ഇവിടെ തീർന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
അള്ളാഹുവിലൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല, മരണമില്ല, മരണത്തിന് ശേഷം ഒരു ജീവിതം ഇല്ല, ഖബറോ അവിടെ ശിക്ഷകളോ ഒന്നുമില്ല, മഹ്ശറയില്ല, നരകമില്ല, സ്വർഗമില്ല, അങ്ങനെ ഒന്നുമില്ല. ഇതൊക്കെ ഇവിടെ തീരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
അങ്ങനെ ചില മാറ്റങ്ങൾ ചില പുതിയ തലമുറകളിൽ കണ്ടുവരികയാണ്.
അങ്ങനെ ചില മാറ്റങ്ങൾ ചില പുതിയ തലമുറകളിൽ കണ്ടുവരികയാണ്.
എല്ലാവരും ചിന്തിക്കേണ്ടത് ഇതെല്ലാം അള്ളാഹു നമുക്ക് തരുന്ന വലിയ പാഠങ്ങളാണ്.
എല്ലാവരും ചിന്തിക്കേണ്ടത് ഇതെല്ലാം അള്ളാഹു നമുക്ക് തരുന്ന വലിയ പാഠങ്ങളാണ്.
ഒന്നുമില്ല, എല്ലാം നമ്മുടേതാണ് എന്ന് ധരിച്ചിരിക്കുമ്പോ അല്ല, ഇതിന്റെ പിന്നിലെല്ലാം ഒരു രക്ഷിതാവുണ്ട്, ഒരു നിയന്ത്രിതാവുണ്ട്.
ഒന്നുമില്ല, എല്ലാം നമ്മുടേതാണ് എന്ന് ധരിച്ചിരിക്കുമ്പോ അല്ല, ഇതിന്റെ പിന്നിലെല്ലാം ഒരു രക്ഷിതാവുണ്ട്, ഒരു നിയന്ത്രിതാവുണ്ട്.
ആ നിയന്ത്രിതാവിനെ മറന്നുകൊണ്ട് ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയൂല
ആ നിയന്ത്രിതാവിനെ മറന്നുകൊണ്ട് ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയൂല
എന്ന് റബ്ബ് ബോധ്യപ്പെടുത്തുകയാണ് നമ്മളെ.
എന്ന് റബ്ബ് ബോധ്യപ്പെടുത്തുകയാണ് നമ്മളെ.
അതുകൊണ്ട് നമ്മളെല്ലാവരും സ്വന്തം ഒന്ന് മനസ്സിലാക്കണം, സ്വയം ഒന്ന് നന്നാകണം.
അതുകൊണ്ട് നമ്മളെല്ലാവരും സ്വന്തം ഒന്ന് മനസ്സിലാക്കണം, സ്വയം ഒന്ന് നന്നാകണം.
ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള വലിയ ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്.
ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാനുള്ള വലിയ ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്.
മഹതിയായ ബീവി സുമയ്യ റളിയല്ലാഹു അൻഹ, ആ പ്രിയപ്പെട്ട ഉമ്മയെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പ്രിയപ്പെട്ട കുടുംബത്തെ കാണുകയാണ്.
മഹതിയായ ബീവി സുമയ്യ റളിയല്ലാഹു അൻഹ, ആ പ്രിയപ്പെട്ട ഉമ്മയെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പ്രിയപ്പെട്ട കുടുംബത്തെ കാണുകയാണ്.
യാസറിന്റെ കുടുംബം ദൂരത്തൂടെ യാത്ര പോകുമ്പോ യാസറിന്റെ കുടുംബം വളരെ വേദനയിലാണ്, വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
യാസിറിന്റെ കുടുംബം ൂടെ യാത്ര പോകുമ്പോ യാസിറിന്റെ കുടുംബം വളരെ വേദനയിലാണ്, വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
യാസർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദീനെ വിശ്വസിച്ചു എന്നതിന്റെ പേരില് അതാ ശരീരത്തിലേക്ക് ഇരുമ്പ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ അണയിപ്പിച്ചിരിക്കുകയാണ്.
യാസിർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ദീനെ വിശ്വസിച്ചു എന്നതിന്റെ പേരില് അതാ ശരീരത്തിലേക്ക് ഇരുമ്പ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ അണയിപ്പിച്ചിരിക്കുകയാണ്.
എന്നിട്ട് നല്ല ചൂടുള്ള മണലാരുണ്യത്തിൽ മരുഭൂമിയിൽ കിടത്തിയിരിക്കുകയാണ്.
എന്നിട്ട് നല്ല ചൂടുള്ള മണലാരുണ്യത്തിൽ മരുഭൂമിയിൽ കിടത്തിയിരിക്കുകയാണ്.
ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ കിടന്നുകൊണ്ട് ആ ഇരുമ്പിന്റെ അകത്തളങ്ങളിൽ നിന്ന് യാസിർ റളിയല്ലാഹു അൻഹു വെന്തുരുകുമ്പോ ദൂരത്ത് നിന്ന് കാണുകയാണ്, അള്ളാന്റെ റസൂലേ, പ്രയാസപ്പെട്ടില്ലേ?
ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ കിടന്നുകൊണ്ട് ആ ഇരുമ്പിന്റെ അകത്തളങ്ങളിൽ നിന്ന് യാസിർ റളിയല്ലാഹു അൻഹു ദൂരത്ത് നിന്ന് കാണുകയാണ്. അള്ളാഹുവിന്റെ റസൂലേ, പ്രയാസപ്പെട്ടില്ലേ?
ഇസ്ബിർ യാ ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന. ക്ഷമിക്കണേ യാസിറേ, നിങ്ങൾക്കുള്ള വാസസ്ഥലം അത് സ്വർഗമാണ് എന്ന് മുത്തു റസൂലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
ക്ഷമിക്കണേ, നിങ്ങൾക്കുള്ള വാസസ്ഥലം അത് സ്വർഗമാണ് എന്ന് മുത്തു സന്തോഷം അറിയിക്കുകയാണ്.